ചോരയാ? അവിടെ നോക്കട്ടെ, നോക്കിയേ, രക്തം. ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഇതൊഴിക്കുക. അപ്പൊ അമ്മയാണ് വെട്ടിയെടുത്തിട്ട് വന്നത്. അപ്പൊ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് പണി ചെയ്യാനുണ്ട്. ചായയുടെ കളർ പോലെ ആയിട്ടാ. അങ്ങനെ റെഡി ആയിട്ടാ നമ്മുടെ സാധനം. എന്താണ് കയ്യില്?
ചോര.
ചോരയാ? അവിടെ നോക്കട്ടെ, നോക്കിയേ. സോ ഇതുകൊണ്ട് നമ്മൾ ഒരു നല്ലൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. ഇതെന്താണെന്ന് അമ്പാടിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ ചോര എന്ന് പറയുന്നത്. കണ്ടോ, രക്ത കളർ, ശരിക്കും രക്ത കളർ.
എന്താ അത്?
ഇത് വെട്ടിയെടുക്കുന്ന സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ അമ്മയാണ് വെട്ടിയെടുത്തിട്ട് വന്നത്. ഇതുകൊണ്ടൊരു അടിപൊളി ഡിഷ്, അടിപൊളി ഡിഷ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഡിഷ്.
എന്താ അത്? എന്താ പറഞ്ഞ? എന്താ പറയുന്നത്? ഇതെന്താ?
അത് കണ്ടിട്ട് മനസ്സിലായില്ല എന്താന്നുള്ളത്? കണ്ടിട്ട് മനസ്സിലായില്ല. കണ്ട, ശരിക്കും രക്ത കളറാണ്. രക്തം കണ്ടോ, എന്താണ് മനസ്സിലായില്ല അല്ലേ?
എന്താണ്? ഇല്ല. അല്ല.
സോ ഇതാണ് തിരിച്ചുപിടി. ഇതാണ് വേങ്ങമരത്തിന്റെ തോല്. ഈ തോല് കൊണ്ടാണ് നമ്മളിന്നൊരു അടിപൊളി ആയുർവേദപരമായിട്ടുള്ള ഒരു ഔഷധം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
എന്താണ്?
കഴിക്കാനുള്ളത് ഇത് കഴിച്ചുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, താഴെ വെച്ചോ, രണ്ടും വെച്ചോ, ഇവിടെ വെച്ചോ.
ഈ ചോര കഴിക്കട്ടെ?
വേണ്ട, അത് കഴിക്കാൻ പാടില്ല.
അതെ അതെ,
അത് കഴിക്കാം, കഴുകിക്കളയണം കേട്ടോ, കഴുകിക്കളയണം. എല്ലാം വെച്ചോ ഇവിടെ.
ചോര.
അപ്പോൾ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് പണി ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഇതിൻ്റെ മേലെ കാണുന്ന ഈ തോലുണ്ടല്ലോ, ഈ തോല് മൊത്തം അതെ ചുരണ്ടി കളയണം.
അതിനൊക്കെ ചുരണ്ടിക്കളയും.
ഹാർഡായിട്ടുള്ള മേലെ കാണുന്ന തൊലി മൊത്തം കത്തി കൊണ്ട് ചുരണ്ടി കളയുക കേട്ടോ. ഇത് വെട്ടിയെടുത്ത ഉൾവശമാണ് കണ്ടോ. ഇത് അടിവശത്തിലും ഇല്ല, രണ്ടു വശം ചുരണ്ടി എടുത്തു. അമ്മയോട് ചുരണ്ടുന്നുണ്ട്, കാണിച്ചു തരാം. ഇതങ്ങനെ നല്ലപോലെ ചുരണ്ടി എടുക്കുക. ആ 5-6 പീസുണ്ട്. പക്ഷെ അമ്മ ഇത് എത്ര എടുക്കുന്ന അറിയില്ല, അമ്മയ്ക്ക് അതിൻ്റെ കൂട്ടറിയുള്ളൂ. അപ്പോൾ എത്ര പീസ്, ഇപ്പോൾ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എത്ര പീസ് എടുക്കുകയാണെന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ, ഈ മേലെ കാണുന്ന ഇതൊക്കെ ഉണങ്ങി നിൽക്കുന്ന സാധനമാണ്, വരണ്ട് ഉണങ്ങി നിൽക്കുന്ന സാധനമാണ്. അപ്പോൾ അത് നമ്മൾ ചെത്തി കളയണം. അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ മാത്രം മതി. നേരത്തെ രക്ത കളർ പോലെ ഉണ്ടായിരുന്നതാണ്, അതിലിപ്പോൾ ഒട്ടി നിന്നു. അപ്പോൾ ഉണങ്ങി കുറേ നേരമായിട്ട് വലിച്ചു വെച്ചിട്ടേ, നമ്മൾ വെട്ടി ചെത്തി വെച്ചിട്ട് കുറേ നേരമായി. അപ്പോൾ അതിൻ്റെ രക്ത കളറൊക്കെ മാറി ഉണങ്ങി നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു 4 പീസ് എടുത്തിട്ടുണ്ട്. ഇതും കൂടി 5 പീസായി.
കൈ അങ്ങനെ
5 പീസ് മതിയാ? അമ്മൻ്റെ കൈ ആണെങ്കിൽ ഇതാ, അമ്മൻ്റെ കൈ നോക്കിയാൽ മൊത്തം ചോരയല്ല കേട്ടോ, പക്ഷേ ഇത് വേങ്ങക്കറ.
ചോര പോലെ ആയിട്ടുണ്ട്.
ഇത്ര മതിയമ്മ. ഓക്കെ, അപ്പം നമ്മൾ 2, 4, 5 പീസ് എടുത്തിട്ടുള്ളൂ. ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകി എടുക്കുക കേട്ടോ. വെള്ളം നോക്കിയാൽ വെള്ളത്തിൻ്റെ കളറ് വരെ ചോര കളറായി. കറയുണ്ടല്ലോ, ഈ കറയൊക്കെ ഒഴിച്ച് കളയുക കേട്ടോ ഈ വെള്ളം. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇത് കുത്തി ചതച്ചെടുക്കണം കേട്ടോ.
കണ്ടില്ലേ, നല്ലപോലെ ചതച്ചെടുക്കുക. ശ്രദ്ധിക്കുക, ഇതിൻ്റെ കറ ഡ്രസ്സിലൊന്നും ആവാതെ കുത്തണം. കാരണം വേങ്ങക്കറ ബ്ലഡിൻ്റെ കറ പോലെയാണ്. അപ്പോൾ ഡ്രസ്സിലായി കഴിഞ്ഞാൽ പോവില്ല. അപ്പോൾ നല്ലപോലെ നമ്മളിട്ടിരിക്കുന്നത് അമ്മിക്കല്ലിലിട്ടാണ് കുത്തിയെടുത്തിരിക്കുന്നത്. ഇത് വലിയൊരു കുഴവയുണ്ട്, പക്ഷേ ഇത് പൊക്കാൻ അമ്മയ്ക്ക് വയ്യ, എനിക്കും വയ്യ. ഞാനിത് എടുത്തു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് അമ്മ ഈ കുഞ്ഞു കുഴവ കൊണ്ടാണ് ഇതെല്ലാം കുത്തിയെടുത്തത്. ശേഷം അത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മൾ ഒരു പീസ് മാറ്റി വെച്ചു കേട്ടോ. 5 പീസ് എടുത്തിൽ ഒരു പീസ് മാറ്റി വെച്ചു. കാരണം ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ കൂടുതലാവുന്ന അമ്മ പറയണം. ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതിന് വെള്ളത്തിന്റെ കളർ നോക്കിക്കേ, എന്താ കളറിലെ രക്ത കളർ. ശേഷം നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നോക്കിയാൽ കൂള് മറിയുന്ന പോലെ. അതിനകത്ത് എന്തൊക്കെയൊക്കെ ചെറിയ ചെറിയ പീസ് പോലെയൊക്കെ കാണുന്നുണ്ട്. അത് നമ്മൾ കുത്തി ചതച്ചിൻ്റെയാണ്. കുത്തു കുത്തു കുത്താൻ തിളച്ച് മതി. ഓക്കെ, നമ്മൾ ഇതിന് ഇളക്കാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ വെള്ളം കരണ്ടിയിട്ട് ഇളക്കാനൊന്നും പാടില്ല. ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമ്മളത് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ലപോലെ മാവ് പോലെ ആയിരുന്നു കേട്ടോ. ഓക്കെ, മാവ് കരിഞ്ഞാലി വെള്ളം പോലെ നോക്കി ചുവന്ന കളറ്.
മാവന്നെ.
ഇനി നമ്മളിത് അരിച്ചെടുക്കണം കേട്ടോ. ഇത് ഈ കപ്പിലേക്ക് നമ്മൾ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ കാപ്പി പോലെയായില്ലേ കണ്ടോ? അതിൻ്റെ ഫുള്ള് വേങ്ങൻ്റെ തൊലി കണ്ടോ മുകളിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം മാത്രം എടുക്കുന്നു കേട്ടോ. ഒരു കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് ഒരു കപ്പ് വെള്ളം. സോ ഇത് വേണ്ട കേട്ടോ, ഇത് നമ്മൾ വേസ്റ്റ് കളയാനുള്ളതാണ്.
വെള്ളം ഇത്തിരി കൂടി ഇത്തിരി കൂടി വെള്ളം മതി, ഇത്തിരി കൂടി വെള്ളം.
എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഇത് ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്നുകൂടി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടേ അതിൻ്റെ നീരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാം പാൽ എന്നൊക്കെ പറയുന്ന പോലെ, തേങ്ങാപ്പാൽ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അരിപ്പ് വയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പിസറെല്ലാം അതിൽ പെടും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ടോട്ടൽ നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി അരച്ചത് കേട്ടോ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിന് കളറേ മാറി. ഇനി നമ്മൾ ഫുൾ ടൈം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലമ്മ, അല്ലെങ്കിൽ അടി പിടിക്കും.
അല്ലെങ്കിൽ അടി പിടിക്കും, കട്ട പിടിക്കും.
അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ചായയുടെ കളർ പോലെയായിട്ടാ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അതിനകത്ത് നമുക്ക് ആവശ്യ അനുസരണം നമ്മൾ ഉപ്പിടുക കേട്ടോ. അതാ അമ്മ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത് അല്ലമ്മ. ഈ ചെറിയ രീതിയിൽ കത്തിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. അമ്പാടിക്കുട്ടനോട് വെയിറ്റ് ചെയ്യുകയാണ്, ഇതെന്താണെന്ന് ഇപ്പം കണ്ടിട്ടില്ല. ഇവൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്.
കണ്ടു കണ്ടു കണ്ടു.
ഇതെന്താണെന്ന് അറിയില്ലല്ലോ അമ്പാടിക്ക്.
എപ്പ കണ്ട്? ഇപ്പളേ കണ്ട് കാണാൻ പോണുള്ളൂ കണ്ടത്.
ആ അതന്നെ. പക്ഷെ അമ്പാടി ഇത് ആദ്യമായിട്ട് കഴിക്കാൻ പോകണം. അമ്പാടിയും ട്യൂബൊക്കെ ഇത് ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്. നമ്മൾ അതിലേക്ക് അര മൂടി തേങ്ങ കേട്ടോ ചിരകി ഇത് ഇടുക. തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
തേങ്ങ ഒരു മൂടി വേണമെങ്കിലൂടെ
അതെ, ഒരു മൂടി തേങ്ങ വേണമെങ്കിൽ വിടാം കേട്ടോ.
ഒരെണ്ണം വേണമെങ്കിൽ വിടാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
തേങ്ങയ്ക്കൊക്കെ നല്ല വിലയുള്ളതുകൊണ്ട് നമ്മളിത് അരമൂടി ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കുക. അതുകൊണ്ട് കൂള് പോലെ ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കൂള് നമ്മൾ ഉണ്ടാക്കില്ല, അതേപോലെ കുറുക്കി എടുക്കണം കേട്ടോ. അങ്ങനെ റെഡി ആയിട്ടാ നമ്മുടെ സാധനം. ഇനി ഇറക്കാൻ പോവുകയാണ്. ഇറക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി കളർ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതാണ് ഐറ്റം കേട്ടോ. അതിൽ തേങ്ങ, ഉപ്പ്, പച്ചരി ഇത് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്യുള്ളൂ. ഇതിൻ്റെ പേരാണ് വേങ്ങ കളി. അതേപോലെ തന്നെ ഇടിഞ്ഞൽ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ idinjalkali. എന്താ ശരിക്കും ഇതിൻ്റെ പേര്?
idinjalkali, idinjalkali.
ഇടിഞ്ഞൽ കളിയും ആ വേങ്ങ കളി, ഇടിഞ്ഞൽ കളിയും
ഇത് വേങ്ങക്കളി, അത് idinjalkali. പിന്നെ കളി നുറുക്കിയിട്ട് കഴിക്കുക.
കഴിക്കുക, അതാണ് അതിൻ്റെ ശരിക്കും പേര് അല്ലേ?
അപ്പോൾ ഇടുപ്പ് വേദനയൊക്കെ വിടും. പണ്ടൊക്കെ ഇടുപ്പ് വേദന വിടുക, ഇപ്പോഴെല്ലാം മരുന്ന് ഗുളികയൊക്കെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മമാരൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളും കഴിച്ചു.
ഈ അമ്പാടി ഉണ്ടല്ലോ, എല്ലാവരുടെയും കുറച്ച് കുറച്ച് കഴിക്കുക. ആക്ച്വലി ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല നല്ലമ്മ. കുട്ടികൾക്കൊന്നും അങ്ങനെ കൂടുതൽ കഴിക്കാൻ കൊടുക്കില്ല കേട്ടോ.
കൂടുതൽ ഇത്തിരി ഇത്തിരിയൊക്കെ കഴിക്കാം, കുഴപ്പമില്ല.
ഇതൊരു ആയുർവേദത്തിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു മെഡിസിൻ പോലെ ആയതുകൊണ്ട് പണ്ടെന്ന് എനിക്കൊന്നും ചെറുപ്പത്തിൽ അമ്മ തന്നിട്ടാറില്ല, പേടിപ്പിക്കും. അയ്യോ ഇത് കുട്ടികൾക്ക് കഴിക്കാൻ പാടില്ല പറഞ്ഞാൽ അമ്മ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. ഇപ്പം ഇവർക്കൊക്കെ കൊടുക്കുന്നു പറയും. അങ്ങനെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൂടുതൽ കൊടുക്കാതിരുന്നാൽ മതി. അപ്പോൾ ആക്ച്വലി ഇത് 6 ദിവസം കഴിക്കണമെന്നാണ് ഇടിഞ്ഞൽ മരത്തിൻ്റെയും വേങ്ങ മരത്തിൻ്റെയും അല്ലേ?
മൂന്ന് മൂന്ന്, അത് മൂന്ന്, ഇത് മൂന്ന്.
ആ 3 3 6 അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ബാക്ക് പെയിൻ, ഇടുപ്പ് വേദനയൊക്കെ മാറുന്നുണ്ടെന്നോ?
പണ്ടൊക്കെ കൈയെടുപ്പ് വേദന മാറിയിട്ടല്ലേ കറ്റിയും കതിരും കൊയ്ത്തും ചുമക്കലും പണിക്ക് പോക്കും.
പണിക്കൊക്കെ പോയത് ഒക്കെ പോയത്.
ഇപ്പോഴല്ലേ ഓരോരോ മരുന്നുകൾ കണ്ടു.
ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ട്? അത് പറയും,
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? അമ്പാടി പറ, ഇഷ്ടപ്പെട്ടാ? എന്താണ് മധുരമാണോ? എന്താ ടേസ്റ്റ് പറയടാ. കൂള് പോലെയാ. ടൂ പറ. ആക്ച്വലി ഇതുണ്ടല്ലോ, കർക്കിടക മാസത്തിൽ അത് ഉണ്ടാക്കേണ്ടത്. ഇത് ഇടിഞ്ഞൽ എന്ന മരത്തിൻ്റെ തോലുകൊണ്ട് ഉണ്ടാക്കും. ഇപ്പം നമ്മളുണ്ടാക്കിയിരിക്കുന്നത് വേങ്ങ മരത്തിൻ്റെയാണ്. ഇടിഞ്ഞൽ മരത്തിൻ്റെ നമ്മൾ ഓൾറെഡി നമ്മുടെ youtubeൽ ഇട്ടിട്ടുണ്ട്, കാണാത്ത ആൾക്കാരത് കാണുക. ഇത് കർക്കിടക മാസത്തിലാണ് ശരിക്കും കഴിക്കുക. ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ചിങ്ങമാസത്തിൽ ഇത് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ ഇടിഞ്ഞൽ മരത്തിൻ്റെയും വേങ്ങ മരത്തിൻ്റെയും തോല്, അതായത് 3 3 6 ദിവസം കഴിക്കും. ഈ കഴിക്കുന്നത് എന്തിനാ വെച്ചാൽ ശരീരത്തിന് നല്ല എനർജിയും ചെറിയ രീതിയിലുള്ള ബാക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തത് അച്ഛമ്മയാണ്. പണ്ടുള്ള ആൾക്കാർക്കൊക്കെ അത് അറിയും കേട്ടോ. സോ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു വട്ടം കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു കിട്ടിയ വീഡിയോ മറ്റു വീണ്ടും കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.